നിന്നിലേക്ക് പ്രഭാതം കടന്നു വന്ന നീ പ്രദോഷത്തെ പ്രതീക്ഷിക്കാൻ പാടില്ലെന്ന് അള്ളാന്റെ റസൂല് പറയുകയാണ്. ഏത് സമയവും മരണത്തിന്റെ മാലാഖ കടന്നു വരാം, ഏത് സമയവും അസ്റായീൽ കടന്നു വരാം. നിങ്ങൾ കാണുന്നില്ലേ, ഒരസുഖവുമില്ലാത്ത ഒരു മനുഷ്യന് പെട്ടെന്ന് മരിച്ചെന്നറിയുമ്പോൾ നമ്മൾ പറയുകയാണ്, റബ്ബേ, അവനൊരു അസുഖമില്ലായിരുന്നല്ലോ, അവന്റെ ശരീരത്തിനൊരു വേദനയില്ലായിരുന്നുവല്ലോ, ഇത്ര പെട്ടെന്ന് ആ പൊന്നുമോനങ്ങ് മരിച്ചുപോയോ എന്നെത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞവരാ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. നന്നാവ് ചെറുപ്പക്കാരാ, ചിന്തിക്ക് പൊന്നുമോനെ, പ്രഭാതമായാൽ പ്രദോഷത്തെ നീ പ്രതീക്ഷിക്കല്ലേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, റബ്ബേ, മരണം വന്നാൽ എന്റെ മരണം ഈമാനിക മരണമാകുമോ? അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹുമോ? ഉറക്ക ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമോ? ചിന്തിക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ഈമാനോടുകൂടി മരിക്കണമെന്നൊരാഗ്രഹം നമുക്കുണ്ടാകണം. ഈമാനോടുകൂടി മരിക്കണമെന്നൊരാഗ്രഹം നമുക്കുണ്ടാകണം. എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം, അള്ളാഹുവേ ഈമാനോടുകൂടി മരിപ്പിക്കണേ. ഒരു ദുആ പറഞ്ഞു തന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചെയ്യോ? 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 ഇൻഷാ അല്ലാഹ് പറയും. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബത്തിനോട് പറയുകയാണ്, സഹാബ, നിങ്ങൾ ഈമാനോടുകൂടി മരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങളുടെ നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങളെ പ്രാർത്ഥന അധികരിപ്പിക്കണം സഹാബ. നിങ്ങൾ ഒറ്റയ്ക്കും കൂട്ടമായും ദുആ ചെയ്താ നിങ്ങൾ ഈ പ്രാർത്ഥന അധികരിപ്പിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന ഏതെന്നറിയോ ഉപ്പാ? പഠിച്ചു വെക്കണേ ഉപ്പാ. നിന്റെ നിസ്കാരത്തിന് ശേഷം ആത്മാർത്ഥമായി പ്രാർത്ഥന ഒന്ന് പറയണേ. അള്ളാന്റെ റസൂല് പറഞ്ഞ പ്രാർത്ഥന ഏതെന്നറിയോ? അല്ലാഹുമ്മ തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. പ്രിയപ്പെട്ട ഉമ്മമാരെ, നിസ്കാരത്തിന് ശേഷം ആ നിസ്കാര പായയിലിരുന്ന് ദുആ ചെയ്യണേ. അല്ലാഹുമ്മ തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. റബ്ബേ, തെറ്റുകൾ ഒരുപാട് ചെയ്തവനാ അല്ലാ, ഒരുപാട് പാപങ്ങൾ ചെയ്തവനാ അല്ലാ, എപ്പോൾ മരിച്ചാലും മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കണേ അല്ലാ. സാലിഹീങ്ങളോടൊപ്പം ചേർക്കണേ അല്ലാ. അല്ലാഹുവേ, നിനക്കിഷ്ടപ്പെട്ട സഹാബത്തിനോടൊപ്പം ചേർക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒന്നാമത്തെ പ്രാർത്ഥനയാണ്. ഈമാനോടുകൂടി മരിക്കാനുള്ള പ്രാർത്ഥനയാണ്. വീണ്ടും അള്ളാന്റെ റസൂൽ ഒരു മൂന്ന് പ്രാർത്ഥന കൂടി പഠിപ്പിക്കുകയാണ്. സഹാബത്തിന് മൂന്ന് പ്രാർത്ഥന കൂടി അള്ളാന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. ഒന്ന് നമ്മൾ പറഞ്ഞു, അല്ലാഹുമ്മ തവഫനി മുസ്ലിമ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം, എപ്പോഴും ഈ പ്രാർത്ഥന നമ്മൾ ചെയ്യണം. അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത അടുത്ത മൂന്ന് പ്രാർത്ഥന ഏതാ? ഒരിക്കൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് സലാം പറഞ്ഞുകൊണ്ട് കടന്നു വന്നപ്പോൾ സഅദ് ബിൻ മുആദിന് അള്ളാന്റെ റസൂൽ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്ത മൂന്ന് പ്രാർത്ഥനയാണ്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്ത മൂന്ന് പ്രാർത്ഥന അള്ളാന്റെ റസൂൽ പറഞ്ഞു, സഅദേ, ഇശാ നിസ്കാരത്തിന് ശേഷം നീ ഉറങ്ങുന്നതിന് മുമ്പ് ഈ മൂന്ന് പ്രാർത്ഥന പറയണേ സഅദേ. ഹദ്ദാദ് നഗറിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഉപ്പ, ഇനിയുള്ള ദിവസങ്ങളിൽ ഇശാ നിസ്കാരത്തിന് ശേഷം ഈ മൂന്ന് പ്രാർത്ഥന നിങ്ങൾ പറയണേ. നിങ്ങളെ കൊണ്ടത് പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളെ പ്രിയപ്പെട്ട ഇമാം ഉസ്താദ് അത് പറഞ്ഞു തരും. ഈ പള്ളിയിലുള്ള ഉസ്താദുമാരത് പറഞ്ഞു തരും. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. എത്രയോ മൊബൈൽ ഫോണിന്റെ നമ്പറുകൾ നമുക്ക് കാണാതറിയാം. എത്രയോ എസ്സകൾ നമ്മൾ പഠിക്കുന്നു. നമ്മുടെ മക്കൾ എത്രയോ ഇക്വേഷൻസ് പഠിക്കുന്നു. എന്നാൽ ഈ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി തരുന്ന പ്രാർത്ഥനകളാണ്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്ത മൂന്ന് പ്രാർത്ഥന. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇശാ നിസ്കാരത്തിന് ശേഷം ഈ മൂന്ന് പ്രാർത്ഥനകൾ പറയാതെ കിടന്നുറങ്ങാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂല് ഒന്നാമത് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന ഏതാണ്? സഅദ് ബിൻ മുആദിനോട് പറയുന്നു, സഅദേ, ഇശാ നമസ്കാരത്തിന് ശേഷം നീ ഈ മൂന്ന് പ്രാർത്ഥന പറഞ്ഞാൽ നിനക്ക് ഈ ദുനിയാവിൽ നിന്ന് ഈമാനോടുകൂടി മരിക്കാൻ കഴിയുമെന്ന് റിസാലത്തിന്റെ നാവ് കൊണ്ട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഒന്നാമത് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന ഏതെന്നറിയോ? സഅദ് ബിൻ മുആദിനോട് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താണ്. വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താ. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ ഇമാമിട്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് പറയണേ. അങ്ങനെ പറഞ്ഞ ഈമാനോട് കൂടിയുള്ള മരണം കിട്ടുമെന്ന് റിസാലത്തിന്റെ നാവ് കൊണ്ട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അന്തൽ വഹാബ്. ഇതാണ് സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന. ഒന്ന്, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. രണ്ടാമത് പറഞ്ഞു കൊടുത്തത് റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അന്തൽ വഹാബ്. എന്തുകൊണ്ടാണ് സാവകാശം പറയുന്നതെന്നറിയോ? നിർത്തി നിർത്തി പറഞ്ഞിരുന്നത് ഈ ഇൽമിന്റെ സദസ്സ് വെറുതെ കേട്ടിട്ട് പോയിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ട സംഘാടകർ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാവകാശം പറഞ്ഞു തരുന്നത്. രണ്ട് പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചു. സഅദ് റളിയല്ലാഹു തആല അൻഹുവിനോട് മൂന്നാമത് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന ഏതെന്നറിയോ? അള്ളാഹുവേ, എത്ര നിസാരമായ പ്രാർത്ഥനയാണ്. ഇതും വിശുദ്ധമായ ഖുർആനിന്റെ ഒരു ആയത്താണ്. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത പ്രാർത്ഥനയാ. മഹാനായ ആദം നബി സുജൂദിൽ കടന്നുകൊണ്ട് അള്ളാനോട് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ച ദുആയാണ്. അതുകൊണ്ട് പഠിച്ചു വെക്കണേ ഉപ്പാ, ഏത് പ്രാർത്ഥന എന്നറിയോ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ജീവിതകാലത്ത് ഒരുപാട് തെറ്റുകൾ ചെയ്തു അല്ലാ. ശരീരത്തിന്റെ ഇച്ഛകൾ പറഞ്ഞ് മോനെ തെറ്റ് ചെയ്യടാ, ശരീരത്തിന്റെ ഇച്ഛ പറഞ്ഞ് മോനെ ഒന്ന് മദ്യപിക്കടാ, ശരീരത്തിന്റെ ആഗ്രഹം പറഞ്ഞ് പൊന്നുമോളെ ഒന്ന് വ്യഭിചരിക്ക്. അല്ലാഹുവേ, പ്രായത്തിന്റെ പ്രസരിപ്പ് കൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി അല്ലാ. എന്റെ ശരീരം എന്നെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചു അല്ലാ. അതുകൊണ്ട് റബ്ബേ, എനിക്കൊന്ന് പുറത്തു തരണേ അല്ലാ. ഈ അക്രമിയായ മനുഷ്യന്റെ പാപങ്ങളൊന്ന് പുറത്തു തരണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ ദുആ നമ്മൾ പതിവാക്കിയാൽ മുഅ്മിനായിട്ടാണ് മരിക്കുന്നതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
മുഅ്മിനായി മരിച്ചില്ലെങ്കിലോ? മുഅ്മിനായി മരിച്ചില്ലെങ്കിലോ? അല്ലാഹുവേ, അല്ലാഹുവേ, ഇനിയുള്ള ജീവിതം, ഇനിയുള്ള ജീവിതം. മനുഷ്യനെന്ന് പറയുന്നത് ഒരു യാത്രക്കാരനാണ് ഉപ്പ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യനെന്ന് പറയുന്നത് ഒരു യാത്രക്കാരനാ. 5 ഘട്ടങ്ങളിലാണ് പ്രധാനമായും ആ മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. അവസാനം ഞാൻ ചോദിക്കും, ഈ 5 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഒരു മനുഷ്യൻ യാത്ര ചെയ്യുന്നത് 5 ഘട്ടങ്ങളിലൂടെയാണ്. ഒന്ന്, ആലമുൽ അർവാഹ്. ഈ ഭൂമി ലോകത്തുള്ള മുഴുവൻ റൂഹുകളും സമ്മേളിച്ച സ്ഥലം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനം ജനിക്കാൻ ഈ ഭൂമിയിലേക്ക് കടന്നു വരാനിരിക്കുന്ന മനുഷ്യൻ, അത് ആണാണോ പെണ്ണാണോ, ആ റൂഹ് വരെ ഒരുമിച്ച് കൂടിയ സ്ഥലമാണ് ആലമുൽ അർവാഹ്. അവിടെ നമ്മൾ ജീവിച്ചവരാണ്. ആലമുൽ അർവാഹിൽ നിന്ന് നമ്മുടെ വാപ്പയുടെ മുതുകിലേക്ക് നമ്മൾ കടന്നു വന്നു. അതിനുശേഷം ഒരു ബീജത്തുള്ളിയായി, നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. വിശുദ്ധമായ ദീൻ പറഞ്ഞു വെച്ച യാഥാർത്ഥ്യം. എത്ര ആരിഫ് ഹുസൈൻമാര് കടന്നു വന്നിട്ട് ഇതെല്ലാം കള്ളമാണെന്ന് പറഞ്ഞാലും ഇതെന്തൊരു ദീനാണ്. വിശുദ്ധമായ ഖുർആനിൽ മാനവികതയില്ലെന്ന് എത്ര മൈത്രയാന്മാര് വന്ന് പറഞ്ഞാലും വിശുദ്ധമായ ദീനിനെ വളരെ മോശമായി ജനങ്ങളുടെ മുന്നിൽ ആരെല്ലാം ചിത്രീകരിച്ചാലും അവരോടായി പറഞ്ഞു വെക്കുന്ന ശാസ്ത്രമാണ് ഞാനിപ്പോ പറഞ്ഞത്. വാപ്പയുടെ മുതുകിൽ നിന്നും ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് പ്രവേശിച്ചു. വാപ്പയുടെ മുതുകിലൊരു ബീജത്തുള്ളിയായിരുന്നു നമ്മൾ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അവിടെ നമ്മൾ ജീവിച്ചു. അതാണ് ആലമുൽ അർഹാം, റഹ്മത്തിന്റെ ലോകം. ഉമ്മയുടെ ഗർഭാശയത്തിന് നമ്മൾ പറയുന്ന പേരാണ് ആലമുൽ അർഹാം, റഹ്മത്തിന്റെ ലോകം. നമ്മൾ ജീവിച്ചവരല്ലേ? 10 മാസം അല്ലെങ്കിൽ 9 മാസം അല്ലെങ്കിൽ മാസം തെറ്റി ഉമ്മമാര് പ്രസവിക്കാറുണ്ട്, 7 മാസം. അങ്ങനെ നമ്മളിൽ പലരും നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ജീവിച്ചവരല്ലേ? ഒരു ദിവസത്തെ അനുഭവം ഒന്ന് എഴുതാൻ പറഞ്ഞ നമ്മളിൽ എത്ര ആളുകൾ എഴുതും?